എത്ര രൂപയാണ് എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണ്ടല്ലോ, ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. നിങ്ങൾ നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയാനാ?
എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ.
എടി, നിനക്ക് ബുദ്ധി നിനക്ക് ബുദ്ധിയില്ലേ
ഞാൻ സുനിച്ചത് ഞാൻ പോകുന്നു പറ.
ഇത് ഒരാളുടെ കാര്യമാണിത്, ഒറ്റ ആളുടെ കാര്യം.
ദിവ്യ? നിന്റെ അടുത്ത് ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു ട്രാൻസാക്ഷൻ
മൊത്തം അമ്പത് അമ്പത്തഞ്ചിലുണ്ട് അത്
അത് പറഞ്ഞല്ലോ
പറ്റിച്ചിട്ടില്ലല്ലോ.
അത് ചെയ്യാന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് അമ്പത്തഞ്ചിലുണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റി ഇപ്പൊ? ഏ പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
ഇതൊന്ന് അയ്യോ വാ മൂർന്നേ. ഇത് മാത്രമുണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ആയിട്ട് സ്ക്രീൻഷോട്ട് വേറെ ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്, എനിക്കറിയണ്ട.
എന്തൊരു പറയാനാ?
നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ടിലൂടെ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിച്ചങ്ങ് പറ്റിക്കാൻ പോവാണ്. കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ? മണ്ണെണ്ണ എടുത്ത് ഉഴായി ഒഴിച്ചോണ്ടിരുന്നോ? മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ.
ദിയ കൃഷ്ണകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഓ ബൈ ഓ സി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരുടെ പരാതിയിൽ ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണകുമാറിനും എതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ സ്ഥാപനത്തിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത് പിടിക്കപ്പെട്ടപ്പോൾ അത് ചോദിക്കാനാണ് ജീവനക്കാരെ വിളിച്ചു വരുത്തിയതെന്നാണ് കൃഷ്ണകുമാറും മകൾ ദിയയും പറയുന്നത്. കടയിലെ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാരോപിച്ച് കൃഷ്ണകുമാർ മൂന്ന് ജീവനക്കാർക്കെതിരെ പരാതി നൽകി. കൃഷ്ണകുമാറും കുടുംബവും ഈ ജീവനക്കാരെ വിളിച്ചു വരുത്തി ചോദിച്ചപ്പോൾ തട്ടിപ്പ് നടത്തിയതായി ഇവർ സമ്മതിക്കുകയും ഇതിൽ എട്ട് ലക്ഷത്തോളം രൂപ തിരികെ ഏൽപ്പിക്കുകയും ചെയ്തതായി പറയപ്പെടുന്നു. അതിനുശേഷം തിരികെ പോയ ജീവനക്കാരാണ് ദിയയ്ക്കും കൃഷ്ണകുമാറിനും എതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. തട്ടിക്കൊണ്ടുപോയി, ജാതിപരമായി അധിക്ഷേപിച്ചു, ബലം പ്രയോഗിച്ച് പണം കൈക്കലാക്കി എന്നീ ആരോപണങ്ങളാണ് ജീവനക്കാർ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പുതിയ വീഡിയോയിൽ മൂന്ന് ജീവനക്കാരും കുറ്റസമ്മതം നടത്തുന്നതായി കാണാനും സാധിക്കും.
നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം. ഒരു മോഷണം ചെയ്തു.
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അയക്കാം.
Aadhaar card ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
ഉം,
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇവന്മാരാ?
ആദർശത്തെ ട്രാൻസ്ഫർ ചെയ്ത്.
അമ്പതിനായിരം, മൂന്ന് മൂന്ന് ലക്ഷം ഇരുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
അമ്പത്
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ. നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
പാവമല്ല ഞാൻ.
അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം. അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ അല്ല മോഷ്ടിച്ചേക്കുന്നത്.
അവിടെ ചെന്ന് ഫ്രോഡ്.
ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. ആധാറിന്റെ
നിങ്ങൾ എന്ത് എന്താ എന്താ ചെയ്തത്
ഞാൻ അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു? നിങ്ങൾ
ആധാർ ഫോട്ടോ.
ഞാൻ ഞാൻ വഴക്ക് പറഞ്ഞില്ല.
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചത്
ചേച്ചി, സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
കാണിച്ചു കൊടുക്കുമായിരുന്നു.
ഞാൻ കൂടുതൽ വേണം ഞാൻ പറഞ്ഞു.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ഞാൻ
ഞാൻ ഫോണിൽ
ഓ,
ചോദിച്ചെന്താണ്?
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എത്ര രൂപ കൂടുതൽ അറിയണ്ടേ?
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ കളയുന്നുണ്ട്.
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോ ഇതൊന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനാലാണ്.
അത് ആദ്യം
അല്ല,
ഞാൻ ഇപ്പൊ അടുത്ത രണ്ട്
ചെയ്യാമെന്നുള്ള ഐഡിയ
എന്റെ അടുത്ത് എന്റെ അടുത്ത്
ലക്ഷത്തി
ആർക്കുണ്ടായിരുന്നു?
ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
അറുപത്തി മൂവായിരം രൂപ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്നാമത്തെ
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം, ഇത് എനിക്കറിയാം.
ആ മോ-
ഈ കൂട്ടത്തിൽ
വേറെ
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഏറ്റവും വലിയ ബുദ്ധിയാണ്.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധനൊന്നും അറിയില്ലെന്നാണ് രാധു പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, നമ്മളെ നമ്പറൊന്ന് കോള് കഴിഞ്ഞു
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇല്ല.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞപ്പോ ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു.
തരാം.
അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം ഉടൻ അടുത്ത് അടുപ്പിച്ചാന്ന്.
സത്യം പറ, ഇനി കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടി അറിയാൻ പറ്റും. സത്യം പറ.
അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് അഞ്ഞൂറ്.
പക്ഷെ ഓ സി അല്ല, ഓ സി ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
അല്ല, അതൊന്ന് അത് സി സി ടി വിയില്.
അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി വി കട്ടാവും.
സി സി
നമുക്ക് സി സി ടി വി ഇല്ല കറണ്ടില്.
ഞങ്ങൾ ചെയ്തിട്ടില്ല ചേച്ചി.
അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി ഇല്ല.
ആ, എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
കറണ്ട് അതാ ഞാൻ പറഞ്ഞേ.
ഹൻസിക്കടെ കൊണ്ടുപോയി
ആര് വരുമ്പോഴും വിളിച്ചു ചോദിച്ചേ,
ഫാനിന്റെ അവിടെ നിന്ന് മാറി നിൽക്കും.
അത് പക്ഷേ
അല്ല, ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് കടയെടുത്തിട്ട് പോകാൻ അറിയാം.
മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുകയാണ്, ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു കാണും?
വേറെ ആരും ഇവിടെ ഇവര് പോകുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യും?
ആ, അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ, ഇത്ര ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
ക്യാഷ് എടുത്തിട്ടേ ഇല്ലേ?
അങ്ങനെ തന്നെ എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ അപ്രോക്സിമേറ്റ്?
ഒരാള് ക്യാഷ് നിരത
കാരണം ഇന്നലെ
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നതല്ലേ?
ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലും ഒരു ലക്ഷം പോലും എടുത്തു കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ, ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി.
ഇപ്പോ ഇത്രയും രൂപ
അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ തന്നെ ഞെട്ടുന്നു.
ചേച്ചി, ഒരു ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല ഇപ്പൊ.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവുമോ?
അമ്പതും എടുത്തിട്ടില്ല.
അപ്പൊ ഒരു അയ്യായിരം അയ്യായിരമേ എടുത്തിട്ടുള്ളൂ.
പാവം അയ്യായിരം ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇയാളുടെ ഒരു ഓർഡറിന്
പക്ഷെ മൂന്ന് കിലോ
അവസാനം വരെ സത്യം പറയില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
എന്തോന്ന് തൊലിക്കെട്ടി മാമ.
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു? വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അർജുന അറിഞ്ഞുണ്ടല്ലോ, പിന്നെ ഇതുപോലെ ആയിരിക്കത്തില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നോണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്തു?
സത്യം പറഞ്ഞ പോലീസിനെ വിളിക്കാം.
ക്യാഷ്
സത്യം
മാത്രം എത്ര കിട്ടുക? കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ അറിഞ്ഞൂടാ
അത് സാരമില്ല,
because ഞാൻ ഞാൻ
ചേച്ചി.
അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
ഞാൻ ഇത് നോക്കും, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യം എമൗണ്ട് ഞാൻ എങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ട
ഇത്രയും നാൾ വരെ ഉള്ളത്, ഇത്രയും നാൾ വരെ ഉള്ളത്.
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളു. ദിവ്യ മാത്രം എടുക്കുക എത്ര ലക്ഷമാണ്?
ഞാൻ മാത്രം എടുത്ത
ബാക്കി രണ്ടും പോട്ടെ.
അല്ല, അപ്പൊ ഗ്രൂപ്പായിട്ടുള്ളത് പറ.
ഷെയർ ഇട്ടതല്ലേ ഇവിടെ അപ്പൊ മൊത്തം പറഞ്ഞു.
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു ഫോർട്ടി തൗസൻഡ് റേഞ്ചൊക്കെ എടുക്കും.
അപ്പൊ ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
ഒരു ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കണക്ക് തോന്നാണ്. കാര്യം ഇവരെല്ലാം രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടിയില്ല.
ആ.
എന്നാൽ ഇതാരുടെയെങ്കിലും ഭീഷണിക്ക് വഴങ്ങി കുറ്റസമ്മതം നടത്തിയതാണോ എന്നും ചിലർ സമൂഹമാധ്യമങ്ങളിൽ ചോദ്യമുയർത്തുന്നു.